Mananthavady ഇരുപത്തി ആറാം ഡിവിഷനിൽ മത്സരിക്കുന്ന ആഗ്നസ് റീന ജിംനേഷ്യം, കളരി തുടങ്ങി വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച അധ്യാപിക കൂടിയാണ്. ഇനി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക്.
മാനന്തവാടി ടൗൺ വാർഡ് ഇരുപത്തിയാറാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണിത്. ഒരുപാട് കുട്ടികൾക്ക് അക്ഷരവെളിച്ചം പകർന്ന അധ്യാപിക ആഗ്നസ് റീന ഭരതനാട്യത്തിലും പവർ ലിഫ്റ്റിംഗിലും ഇതിനകം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. വയനാട്ടിലെ സ്ട്രോങ് വുമൺ. എങ്ങനെയുണ്ട് പുതിയ സ്ഥാനാർത്ഥിത്വം?
ആ, നല്ല രീതിയിലായിട്ട് പോകുന്നു. സ്ക്വാഡ് വർക്ക് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ആ, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ശിഷ്യസമ്പത്തുള്ളത് കാരണം പോകുന്നിടത്തൊക്കെ എൻ്റെ മക്കൾ നന്നായിട്ട് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള ആ, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവർക്ക് കിട്ടിയ ഫണ്ട് ഇപ്പം ആ, ഒന്നുമില്ലെങ്കിലും നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഓഫീസ് അതവിടെ ഉദ്ഘാടനം കഴിഞ്ഞു. പക്ഷേ അതിലെ എല്ലാ കാര്യങ്ങളൊന്നും അവിടെ എത്തിയിട്ടില്ല. ഒരു ഓഫീസ് തുറന്നു എന്നല്ലാതെ ആ, വ്യക്തമായ അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു രീതിയിൽ അവിടെ ഓഫീസ് ഫങ്ഷനിങ് തുടങ്ങിയിട്ടില്ല. ഒരു ഉദ്ഘാടനം നടന്നെന്ന് മാത്രമേ ഉള്ളൂ. ആ, അതുപോലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ആണെങ്കിലും അത് പൊളിച്ചു പണിയാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. പക്ഷേ അതും അതവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പല കാര്യങ്ങളും തുടങ്ങി വെച്ചെടുത്ത് തന്നെ അതവിടെ പെൻഡിങ്ങിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും അത് നല്ല രീതിയിൽ വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏഹ്, ഇടതുപക്ഷ സർക്കാരിനോട് എല്ലാവരും അനു പിന്നെ യോജിച്ച് നിന്നുകൊണ്ട് ഈ പ്രാവശ്യത്തെ മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് വേ- എല്ലാ സഹകരണവും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം.
മാനന്തവാടി നഗരസഭ തിരിച്ചുപിടിക്കാൻ ഇടതുമുന്നണി ഇരുപത്തിയാറാം വാർഡിൽ ഗോദയിലേക്ക് ഇറക്കിയത് ആഗ്നസ് റീനയെയാണ്. നൃത്തം, അധ്യാപനം, ആയോധന വിദ്യകൾ ഇങ്ങനെ എല്ലാം വഴങ്ങും ആഗ്നസ് റീന ടീച്ചർക്ക്. അങ്ങനെ ഒരാളെയാണ് ഇരുപത്തിയാറാം വാർഡ് തിരിച്ചുപിടിക്കാനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാനന്തവാടിയിൽ രംഗത്തിറക്കിയിരിക്കുന്നത്. മാനന്തവാടിയിൽ നിന്നും ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം പി വി ജോഷില.